മുഖ്യമന്ത്രി pinarayivijayanോട് നമുക്ക് വലിയ ആദരവും ആരാധനയും തോന്നിപ്പോകുന്ന രീതിയിലുള്ള അതിഗംഭീരമായൊരു പെർഫോമൻസാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയത്. കൃത്യം പതിവ് പോലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ പത്രസമ്മേളനം അവസാനിപ്പിച്ചത് ഏതാണ്ട് പന്ത്രണ്ട് നാൽപ്പതിനാണ്. ഒരു മണിക്കൂറും നാൽപ്പത് മിനിറ്റുമുള്ള ആ പത്രസമ്മേളനത്തിൻ്റെ ആദ്യത്തെ അമ്പത് മിനിറ്റ് അദ്ദേഹം മാധ്യമങ്ങളെടുത്തിട്ട്, ഇപ്പം തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അറഞ്ചം പുറഞ്ചം അടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അടികൊണ്ട് മാധ്യമങ്ങൾ പുളയുകയാണ് കണ്ടിട്ടുള്ളത്. അതിന് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, വയനാട് പ്രകൃതി ദുരന്തം നമുക്കറിയാലോ, മേപ്പാടിയിലുണ്ടായിട്ടുള്ള ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് കേരള ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് ഒരു കണക്ക് കൊടുത്തിരുന്നു. ആ കണക്കെടുത്ത് വെച്ചിട്ട് കണക്ക് പെരുപ്പിച്ച് കാണിച്ചതാണെന്നും ആദ്യം കള്ളക്കണക്കാണെന്നും ഇത് ചെലവാക്കിയ തുകയാണെന്നും പറഞ്ഞ് മാധ്യമങ്ങളൊരു കണക്ക് കൊടുത്തു. അത് അങ്ങേറ്റം തെറ്റായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ പോലും ചെയ്തില്ല. ചെയ്യാതിരുന്നതിൻ്റെ കാര്യം എനിക്ക് അന്നേരം തന്നെ ഇതിൽ സംശയമുണ്ടായിരുന്നു. കാരണം ഗവൺമെൻറ് ഇത്തരത്തിലുള്ളൊരു കണക്ക് ഉണ്ടാക്കിയെന്നുള്ളത്. അതിനുശേഷം രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും നമ്മുടെ മാധ്യമപ്രവർത്തകരുടെയൊക്കെ നിലവാരം മനസ്സിലാക്കണം. ഇതൊന്ന് റെഫർ ചെയ്യാനോ ഇത് കൃത്യമായി ഒന്ന് അന്വേഷിക്കാനോ ഒന്നും അവർക്ക് പറ്റിയില്ല. കാരണം അവർ ചിലരൊക്കെ എടുത്തു വെച്ച്, ചില യൂട്യൂബ് ചാനലുകളൊക്കെ എടുത്തു വെച്ച് ആക്ച്വൽസ് എന്ന് പറഞ്ഞ് കൊടുത്തത് നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള കണക്കുകളാണെന്ന് വിചാരിച്ച്, ചെലവാക്കിയ കണക്കുകളാണെന്ന് വിചാരിച്ച് ഒരാൾ എഴുപത്തയ്യായിരം രൂപ ശവസംസ്കാരത്തിന് ചെലവാക്കിയെന്ന് പറയുമ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ചെലവാക്കിയത് എന്നൊക്കെ പറഞ്ഞൊക്കെ ചിലർ തട്ടിവിട്ടു. ഇതിന് പ്രധാനപ്പെട്ട കാരണം എസ് ഡി ആർ എഫുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് ചില മാനദണ്ഡങ്ങളുണ്ട്. അത് ഈ ഈ ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾക്ക് അനുവദിക്കുന്ന തുകയുമായി ബന്ധപ്പെട്ട്, അങ്ങനെ തുകയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ കർക്കശമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പ്രകാരം ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കാൻ മാത്രമേ നമുക്ക് പറ്റൂ. അപ്പോൾ ആ സമയത്ത് ഇത് മരിച്ചവരുടെ കാര്യത്തിൽ പോലും ഗവൺമെൻറ്, ഇന്ന് pinarayivijayan പറഞ്ഞത് വളരെ കറക്റ്റാണ്. അദ്ദേഹം പറഞ്ഞത് മരിച്ചവരുടെ കാര്യത്തിൽ പോലും ശവസംസ്കാരം നടത്തണമെങ്കിൽ ഭൂമി വാങ്ങിക്കാനുള്ള പണമടക്കം നമുക്ക് അതിൽ നിന്ന് കിട്ടാം, മറ്റു പല പണങ്ങൾ ചെലവുകളൊന്നും അതുപോലെ എഴുതാൻ കഴിയില്ല. അങ്ങനെ കിട്ടിയാൽ മൊത്തം കണക്കൂട്ടിയാൽ പോലും ഏതാണ്ട് ഇരുന്നൂറ്റി പതിനാറ് കോടി രൂപയാണ് നമുക്ക് അവിടെ നിന്ന് മേടിക്കാൻ കഴിയുക. അപ്പം അത്തരത്തിലുള്ളൊരു കണക്കാണ് തയ്യാറാക്കി കൊടുത്തത്. അത് ഈ മാനദണ്ഡങ്ങളുടെയൊക്കെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അത് കേരളത്തിന് കിട്ടേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പലപ്പോഴും മറ്റു പല ഗവൺമെൻറ്റുകൾക്കൊക്കെ വാരിക്കോരി കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്, കേരളത്തിന് അതുപോലെ തന്നിട്ടില്ല. ഇതിന് ശേഷം പോലും ഏതാണ്ട് വളരെ കുറച്ച് ആളുകൾ മരിച്ചിട്ടുള്ള, മുപ്പത്തഞ്ചോളം ആളുകൾ മരിച്ചിട്ടുള്ള ത്രിപുരയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഓൾറെഡി കേന്ദ്ര ഗവൺമെൻറ് സഹായം ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്കറിയാം ബീഹാറിലെ വെള്ളപ്പൊക്കം പരിശോധിക്കാൻ മറ്റേ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പതിനോരായിരം കോടിയിലധികം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിരവധി സംസ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവിടെയൊന്നും കേരളത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് കറക്റ്റാണ്. ആ കാര്യത്തിൽ മാധ്യമങ്ങൾക്ക് പറ്റിയിട്ടുള്ള വലിയ പാളിച്ചകളെ അദ്ദേഹം തുറന്നു കാണിക്കുകയാണെന്ന് ചെയ്തത്. അതിൽ അദ്ദേഹം പറഞ്ഞ ഏറ്റവും ആദ്യത്തെ കാര്യം, കൗണ്ടർ പോയിന്റ് മനോരമ ചർച്ച നടത്തി, അതിൽ കണക്കിൽ കള്ളമോ എന്ന് പറഞ്ഞൊരു ചർച്ച നടത്തി. പിന്നെ മറ്റൊരു മാധ്യമം സർക്കാരിൻ്റെ അമിത ചെലവ് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞൊരു ചർച്ച നടത്തി. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക വോളണ്ടിയർമാർക്ക് കൊടുത്തു എന്ന് പറയുന്നൊരു ചർച്ച നടത്തി. ഇതിൽ അദ്ദേഹം പറയുന്നത് വോളണ്ടിയേഴ്സ് ആൻഡ് ട്രൂപ്സിന് വേണ്ടി ചെലവാക്കിയത് എന്ന് പറയുന്നതിൽ നിന്ന് ആ ട്രൂപ്സ് അങ്ങോട്ട് എടുത്ത് കളഞ്ഞു, അതായത് സൈനികർ എന്നുള്ളത് എടുത്ത് കളഞ്ഞുകൊണ്ട് വോളണ്ടിയർ മാത്രമാക്കിയിട്ട് മാധ്യമങ്ങൾ ഈ കണക്കുകൾ പെരുപ്പിച്ച് കാണിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം ട്വൻറ്റി ഫോറിൻ്റെ ശ്രീകണ്ഠൻ നായർ സാറൊക്കെ അതിന് വന്നിട്ട് മാപ്പ് പറയുക കൂടി ചെയ്തു എന്നുള്ളത് നമുക്കറിയാം. പിന്നെ പത്രങ്ങൾക്ക് അന്ന് അവധിയായതുകൊണ്ട് അത്തരത്തിൽ ശോഭിക്കാൻ പറ്റിയില്ല. പക്ഷെ തൊട്ടടുത്ത ദിവസം നമ്മുടെ ഒന്നാം പത്രം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് മനോരമയാണ്. ആ മനോരമയിൽ അദ്ദേഹം കേന്ദ്രത്തിന് നൽകിയത് അവിശ്വസനീയമായ കണക്കുകൾ എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് കൊടുത്തു. അതുപോലെ മറ്റൊരു റിപ്പോർട്ട് കൂടിയുള്ളത് കണക്കുകൾ വിവാദമായത് സർക്കാരിന് മറ്റൊരു തലവേദന എന്നൊക്കെ എഴുതി ഇവർ സായുജ്യമടഞ്ഞു എന്നുള്ളതാണ്. പിന്നെ കൂടാതെ നമ്മുടെ പ്രതിപക്ഷ നേതാക്കളും സോഷ്യൽ മീഡിയകളുമൊക്കെ ഇത്തരത്തിലുള്ള വലിയ ദുഷ്പ്രചാരണം അഴിച്ചുവിട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ അദ്ദേഹം ജോനാഥൻ സ്വിഫ്റ്റിൻ്റെ ഒരു കമൻറ്റ് കൂടി ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അസത്യം പറക്കുമ്പോൾ സത്യം മുടന്തുകയാണ് ചെയ്യുക. അപ്പോൾ ഈ കാര്യത്തിൽ ആ സമയങ്ങളിലെല്ലാം അസത്യം പറക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ചിലർ മാത്രമേ അതിൽ തിരുത്തൽ വരുത്താനും മാപ്പ് പറയാനും ഒക്കെ തയ്യാറായിട്ടുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കൂടാതെ അദ്ദേഹം പറഞ്ഞത് ഈ പത്രങ്ങളെക്കുറിച്ച് പറഞ്ഞത് ഇത് വിവാദ നിർമ്മാണശാലകളാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് അദ്ദേഹം പറഞ്ഞേക്കണത് ഇതിൽ ക്രിമിനൽ വികസ ക്രിമിനൽ വാസന വികൃതികളാണ് മാധ്യമങ്ങൾ കാണിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കൂടാതെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ മാനം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ കുറേ കൂടി കർക്കശമായി പറഞ്ഞൊരു കാര്യം, സമൂഹത്തിന് എതിരായ കുറ്റകൃത്യമാണ് ഈ മാധ്യമങ്ങൾ നടത്തുന്നത്, ഇത് അങ്ങേയറ്റത്തൊരു നശീകരണ മാധ്യമ പ്രവർത്തനമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. ഇതിൽ അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇങ്ങോട്ടുണ്ടായിട്ടുള്ള വിവിധ അപകടങ്ങൾ കേരളത്തിലുണ്ടായതിനെക്കുറിച്ച് മറ്റ് ഗവൺമെൻറ്റുകൾ ഇതുപോലെ കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുള്ള മെമ്മോറാണ്ടം ഉണ്ടായിരിക്കും, അതെടുത്തൊന്ന് പരിശോധിക്കേണ്ടതാണ്. അതൊരൊറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നോക്കിയാൽ കാര്യം മനസ്സിലാവും. എസ് ഡി ആർ എഫിൻ്റെയൊക്കെ ഇടുങ്ങിയ മാനദണ്ഡങ്ങൾ, അതായത് അത്തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇത്തരത്തിലുള്ള ഇടുങ്ങിയ മാനദണ്ഡങ്ങളെ അദ്ദേഹം കൃത്യമായി പറയുകയാണ് ചെയ്തേക്കുന്നത്. അവിടെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപ വയനാട്ടിൽ വലിയ നാശനഷ്ടമുണ്ടായി എന്നും അതെല്ലാം പുതുക്കി പണിയണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ വരുമെന്നും കൂടാതെ സൗജന്യമായ ആളുകൾ തരും എന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് നമുക്കൊരിക്കലും കണക്ക് കൊടുക്കാൻ കഴിയില്ലെന്നും കണക്ക് കൊടുക്കാൻ കഴിയുന്നത് വളരെ കൃത്യമായി കേന്ദ്ര മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കൃത്യം മാക്സിമം വാങ്ങിച്ചെടുക്കാൻ കഴിയുന്നത് അനുസരിച്ചുള്ള ഒരു കണക്കുകൾ മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ, അത് വിദഗ്ധരാണ് തയ്യാറാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ പ്രളയത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ചില ബില്ലുകൾ നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റുകൾ തന്നതിനെക്കുറിച്ചാണ് എന്ന് പറഞ്ഞാൽ അതെല്ലാം എസ് ഡി ആർ എഫിൻ്റെ ഫണ്ടിൽ നിന്ന് നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥമാണ്. അതായത് നൂറ്റി രണ്ട് കോടി രൂപ സൈന്യത്തിൻ്റെ തെരച്ചിലിൻ്റെയും സൈന്യത്തെ ഇങ്ങോട്ട് വന്ന് നടത്തിയ സേവനങ്ങളുടെയൊക്കെ ഭാഗമായിട്ടുള്ള ബില്ലുകൾ വന്നു. അതുകൂടാതെ അരിയുടെ വിലയായിട്ട് നമ്മൾ ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ കൊടുക്കേണ്ടി വന്നു. ഇതേപോലെ ഇനിയും ഇപ്പം മേപ്പാടിയിലും കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര സേനകളൊക്കെ നടത്തിയിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടി ബില്ലുകൾ വരും, അതുകൊണ്ട് നമ്മളിത് കൊടുത്തേ തീരൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, മൃതദേഹങ്ങൾ സംസ്കരിക്കാനുള്ള ചെലവാണ്. അതിൽ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചിലർ ആദ്യം എഴുപത്തയ്യായിരം കോടി രൂപ എന്ന് പറഞ്ഞു. പിന്നെ ചില നമ്മുടെ യൂട്യൂബ് ചാനലുകളൊക്കെ ഇരുന്ന് അതൊക്കെ തെറ്റാണ്, ആക്ച്വൽസ് എന്ന് പറഞ്ഞ ആ മെമ്മോറാണ്ടത്തിൽ കാണിച്ചേക്കുന്ന കാര്യങ്ങൾ, ഈ ആക്ച്വൽസ് എന്ന് കേട്ടപ്പോൾ ഇവരൊക്കെ വിചാരിച്ചത് ഇത് ആക്ച്വലി ചെലവഴിച്ച തുകയാണെന്നാണ്. അങ്ങനെയല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ ഹെഡിങ്ങിൽ കുറച്ച് കാര്യങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുപിടിച്ചിട്ട് ആളുകൾ പറയും, ചില ആളുകൾ പറഞ്ഞത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് സംസ്കാര ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് ചെലവാക്കിയതെന്നാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, മൃതദേഹങ്ങൾ സംസ്കരി സംസ്കരിക്കണമെങ്കിൽ ഓട്ടോപ്സി അടക്കമുള്ള, അതുപോലെ അതിൻ്റെ ഉപ കുഴിക്കാനുള്ള ഉപകരണങ്ങളടക്കമുള്ള ട്രാൻസ്പോർട്ടേഷൻ അടക്കമുള്ള നിരവധി ചെലവുകളുണ്ടെന്ന് മാത്രമല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇത് സംസ്കരിക്കാൻ വേണ്ടിയിട്ട് പുതിയ ഭൂമി വാങ്ങണമെങ്കിൽ അതിൽ പോലും നമുക്ക് പണം കിട്ടും. അപ്പോൾ ആളുകളൊക്കെ സൗജന്യം കിട്ടുമെന്ന് കരുതി നമുക്ക് കണക്ക് കൊടുക്കാൻ കഴിയില്ല. കണക്ക് നമ്മളൊരു പ്രൊജക്റ്റഡ് ആയിട്ടുള്ള എക്സ്പെൻഡിച്ചർ അവിടെ കൊടുക്കാൻ മാത്രമേ കഴിയൂ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിൽ ചില സന്നദ്ധ പ്രവർത്തകർക്ക് പണം നൽകി എന്ന് പറഞ്ഞ് ചില ആരോപണങ്ങളുണ്ടായിരുന്നു. വോളണ്ടിയേഴ്സിന് കൂടുതൽ പണം നൽകി. അതിനകത്ത് തന്നെ അദ്ദേഹം പറയുന്നത് അതൊരു പ്രൊജക്റ്റഡ് എക്സ്പെൻഡിച്ചറാണ്. അതിനകത്ത് വോളണ്ടിയേഴ്സ് ആൻഡ് ട്രൂപ്സ് എന്നുള്ളതിൽ ട്രൂപ്സ് ബോധപൂർവം ഇങ്ങോട്ട് മാറ്റിക്കൊണ്ടിട്ട് ഇത്തരത്തിലുള്ളൊരു പ്രചാരവേല മാധ്യമങ്ങൾ സംഘടിപ്പിച്ചു എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് കൂടാതെ ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞ ചില ഉദാഹരണങ്ങൾ കൂടിയുണ്ട്. എന്ന് പറഞ്ഞാൽ ചേർത്തലയിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഓമനക്കുട്ടൻ എന്ന് പറയുന്ന ഒരു സഖാവ് നമ്മുടെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ഫണ്ട് പിരിവ് നടത്തി എന്ന് പറഞ്ഞൊരു ആരോപണം വന്നത് കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം വന്ന് ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കാൻ, അദ്ദേഹം വന്നു എന്ന് പറഞ്ഞാൽ എന്തോ സാധനങ്ങൾ കൊണ്ടുവന്ന് ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കാൻ പണമില്ലാത്തതിനാൽ അവിടെ നിന്ന് എഴുപത് രൂപ പിരിച്ചതിനെയാണ് നിങ്ങൾ ഇത്തരത്തിൽ വക്രീകരിച്ച് കാണിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിക്കപ്പെട്ട ഒരു കേസുണ്ടായപ്പോൾ ആ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ ആക്രമിക്കപ്പെട്ട ചിത്രം ഈ സമരക്കാരൊക്കെ അവിടെ നിന്ന് പോന്ന് വാഴ വെച്ചതിന് ശേഷം പിന്നെ ആ ചിത്രമെടുത്ത് യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ താഴെയിട്ട് പൊട്ടിക്കാനുണ്ടായത് ഗാന്ധിജിയുടെ ചിത്രം എന്ന് പറയുന്ന ഒരു ആരോപണമുണ്ടായിരുന്നു. അത് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. എ കെ ജി സെൻറ്റർ ആക്രമണം ചൂണ്ടിക്കാണിച്ചു. എ കെ ജി സെൻറ്റർ ആക്രമണം നടത്തിയപ്പോൾ നിങ്ങളെല്ലാം ഇതുപോലെ തന്നെ നിലപാടെടുത്തു, പക്ഷെ പ്രതിയെ പിടിച്ചപ്പോൾ ഇപ്പം എന്തായി, അത് കോൺഗ്രസ് ബന്ധമുള്ള പ്രതിയാണെന്ന് കണ്ടെത്തിയെന്നാണ്. പിന്നെ ലോക കേരള സഭയുമൊക്കെ ഇതിനകത്ത് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഇതിൽ ചില കാര്യങ്ങളിലൊക്കെ വിയോജിപ്പുകളുണ്ടെങ്കിലും അത് ഞാൻ മാറ്റിവെക്കുന്നു. എന്താണെങ്കിലും മാധ്യമങ്ങളെ അടിക്കാൻ സത്യത്തിൽ അവർ തന്നെ ഒരു വടി കൊടുത്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ pinarayivijayanന്റെ ഒരു താണ്ഡവമായിരുന്നു ആ പത്രസമ്മേളനം. അതിൽ നമ്മുടെ പേജർ ബോംബ് പൊട്ടി ഹിസ്ബുള്ളയിലെ തീവ്രവാദികളൊക്കെ മരിച്ച പോലെ നമ്മുടെ മാധ്യമ പ്രവർത്തകർക്ക് നിരവധി പരിക്കുകളാണ് ഏറ്റിട്ടുള്ളത്. അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇത് ക്രിമിനൽ വാസനയുള്ള വികൃതികളാണ് ഈ മാധ്യമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ്. ഇതാണ് ആദ്യഘട്ടത്തിൽ അദ്ദേഹം ഏതാണ്ട് അൻപത് മിനിറ്റ് എടുത്ത് പറഞ്ഞു നിർത്തിയത്. ഇനി അടുത്തത് വീണ്ടും അദ്ദേഹം പി വി അൻവറിൻ്റെ ആരോപണങ്ങളിലേക്കൊക്കെ വരുന്നുണ്ട്. അതിന് തൊട്ട് മുമ്പ് അദ്ദേഹം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ആരോപണങ്ങളിലേക്ക് കടന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ വളരെ രസകരമാണ് കേട്ടോ, നിങ്ങൾ കേൾക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്നത് നൂറ്റി എഴുപത്തി ഒൻപത് കിലോഗ്രാം സ്വർണമാണ് കഴിഞ്ഞ വർഷങ്ങളിൽ പിടിച്ചെടുത്തതെങ്കിൽ, കഴിഞ്ഞ മൂന്ന് കൊല്ലങ്ങൾ കൊണ്ട് പിടിച്ചെടുത്തതെങ്കിൽ അതിൽ നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് നാല് ഏഴ് കിലോഗ്രാം സ്വർണം പിടിച്ചെടുത്തത് കരിപ്പൂർ എയർപോർട്ടിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് നിന്നാണ് എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹം പറയുന്നത് ഹവാല പണത്തെക്കുറിച്ചാണ്. അത് സ്റ്റേറ്റിലെമ്പാടും നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപയുടെ ഹവാല പണം പിടിച്ചു. അതിലും എൺപത്തി ഏഴ് പോയിൻറ്റ് രണ്ട് രണ്ട് കോടി രൂപയുടെ ഹവാല പണം പിടിച്ചത് മലപ്പുറത്ത് നിന്നാണ് എന്ന് പറഞ്ഞാൽ കരിപ്പൂർ വഴി ഇത്തരത്തിലുള്ള പരിപാടികൾ കൂടുതലായി നടക്കുന്നു എന്ന് തന്നെയാണ് കണക്കുകൾ മനസ്സിലാകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിന്നെ അദ്ദേഹം പറയുന്നത് ഒരു ചാനലിൽ, വാർത്താ ചാനലിൽ സ്വർണം മുക്കി എന്ന് പറഞ്ഞിട്ട് ഈ സ്വർണം കടത്തിൽ പെട്ട പ്രതിയുടെ മുഖം കാണിക്കാതെ തിരിച്ചിരുത്തിയിട്ട് ഒരു ഇൻ്റർവ്യൂ എടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ തിരിച്ചിരുത്തി ഒരു ഇൻ്റർവ്യൂ എടുത്തു. ആ തിരിച്ചിരുത്തിയ ഇൻ്റർവ്യൂവിൽ ഈ മുഖം തിരിഞ്ഞിരുന്ന പ്രതി പറയുന്നത്, പ്രതി എന്ന് പറഞ്ഞാൽ അദ്ദേഹം അടിവരയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഇത് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയ പ്രതിയാണെന്ന് നിങ്ങൾ ആലോചിക്കണം. പക്ഷേ ആ പ്രതിയെ നമ്മൾ കൊണ്ടുവന്ന് മുഖം തിരിച്ചിരുത്തിയിട്ട് ചാനലുകാർ ഇൻ്റർവ്യൂ നടത്തുകയാണ്. ഇൻ്റർവ്യൂ നടത്തുമ്പോൾ ആ പ്രതി ആരോപിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞത്, പിടിച്ചെടുത്തത് മറ്റേ ആയിരത്തി ആയിരം സംതിങ് ഗ്രാമാണ് പിടിച്ചെടുത്തത്. പക്ഷേ അത് കണക്കിലേക്ക് കോടതിയിലേക്ക് എത്തിയപ്പോൾ തൊള്ളായിരത്തി അമ്പത് ഗ്രാമേ ഉള്ളൂ. അതായത് ആയിരത്തി ഇരുന്നൂറ് ഗ്രാമാണ് പിടിച്ചെടുത്തത്. പക്ഷേ പിടിച്ചെടുത്ത കോടതിയിലേക്ക് എത്തിയപ്പോൾ തൊള്ളായിരത്തി അമ്പത് ഗ്രാമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ കുറവ്. അപ്പോൾ ഇതെന്തുകൊണ്ട് വന്നു എന്നുള്ളത് അദ്ദേഹം പരിശോധിച്ചു. അപ്പോൾ പോലീസ് കൊടുത്തിട്ടുള്ള റിപ്പോർട്ടെന്ന് പറയുന്നത്, ഈ സ്വർണം കൊണ്ടുവരുന്നതൊക്കെ കട്ടികളായിട്ടല്ല കൊണ്ടുവരുന്നത്, പകരം വസ്ത്രത്തിലും അടിവസ്ത്രത്തിലും ഒക്കെ വെച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് ഇതുപോലെ അടിവസ്ത്രത്തിലും വസ്ത്രത്തിലുമൊക്കെ തേച്ച് പിടിപ്പിച്ച രീതിയിലാണ് സ്വർണം കൊണ്ടുവന്നത്. അപ്പോൾ ആദ്യം തൂക്കുമ്പോൾ ഈ വസ്ത്രത്തിൻ്റെ തൂക്കം കൂടി വെച്ചിട്ടാണ് തൂക്കുക. പിന്നീട് ഈ വസ്ത്രം കത്തിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള സ്വർണത്തിൻ്റെ ബാലൻസ് കണ്ടെത്തുക. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലാണ് സ്വർണം പിടിക്കുമ്പോൾ സ്വർണം മിക്കവാറും ആദ്യം തൂക്കുന്നതും രണ്ടാമത് തൂക്കുന്നതും തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഇതിനിടയിലൊക്കെ തന്നെ അദ്ദേഹത്തെ ഇനി എഴുന്നേറ്റ് പോയാലോ എന്ന് വിചാരിച്ച് മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ആദ്യം ചോദിച്ചത് ടി വി പ്രസാദാണ്. ആ ടി വി പ്രസാദ് ചോദിക്കുമ്പോൾ തന്നെ അദ്ദേഹം, നിങ്ങൾ ബേജാറാവണ്ട, ഞാൻ ഞാനിവിടെ ഇരിക്കുകയല്ലേ, ഞാൻ മറുപടി പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനും എന്ന് പറഞ്ഞുകൊണ്ടാണ് നിന്നത്. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം നമ്മുടെ ബഹുമാനപ്പെട്ട പി വി അൻവർ സാഹിബിൻ്റെ കാര്യത്തിലേക്ക് കടക്കുന്നത്, നിലമ്പൂർ എം എൽ എ. ആ പി വി അൻവറിൻ്റെ കാര്യത്തിലേക്ക് കടന്നപ്പോൾ അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, പി വി അൻവറെ അദ്ദേഹം കണ്ടിട്ടുള്ളത് വെറും അഞ്ച് മിനിറ്റാണ് എന്നുള്ളതാണ്. അതെന്നെ ഞെട്ടിച്ച് കളഞ്ഞു. കാരണം ഈ പി വി അൻവറുമായിട്ട് ഏതാണ്ട് നാൽപ്പത് മിനിറ്റ് കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. റിപ്പോർട്ട് ചെയ്തു എന്ന് മാത്രമല്ല, നമ്മുടെ മീറ്റ് the editors എന്ന് പറഞ്ഞ പരിപാടിയിലിരുന്ന് നമ്മുടെ ഉണ്ണി ബാലകൃഷ്ണൻ അദ്ദേഹം പറഞ്ഞൊരു വാചകം എന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത്തഞ്ച് മിനിറ്റ് മുഖ്യമന്ത്രിയായിട്ട് കൂടിക്കാഴ്ച നടത്തി, അതുകൂടാതെ അദ്ദേഹത്തിന് കിട്ടിയ ഇൻഫർമേഷൻ എന്ന് പറയുന്നത് അതിലേതാണ്ട് ഇരുപത്തഞ്ച് മിനിറ്റും പി ശശിയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ ഈ അന്ന് ശരിക്കും ഞാനിപ്പോൾ അത് ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞപ്പോൾ ശരിയാണെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അന്ന് തന്നെ ഞാൻ വായിച്ചിട്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾക്കെല്ലാം അറിയുന്ന മാത്യു സാമുവൽ എന്ന് പറയുന്ന ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന വലിയ പത്രപ്രവർത്തകൻ്റെയാണ്. അദ്ദേഹമാണ് തെഹൽക്കയുടെയും അതുപോലെ നാരദയുടെയും ഒക്കെ സ്റ്റിംഗ് ഓപ്പറേഷൻസ് ഒക്കെ നടത്തിയിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരത്തിൽ ഒളി ക്യാമറ ഓപ്പറേഷനുകളൊക്കെ നടത്തി, വെസ്റ്റേൺ ഓപ്പറേഷനൊക്കെ നടത്തി ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ ഒരു മാധ്യമപ്രവർത്തകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം ഒരു കാര്യം എഴുതിയിരുന്നു. ആ എഴുതിയതാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്. ഇത് കണ്ടപ്പോൾ ഒരൊറ്റ കാര്യമേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. അതായത് പി വി അൻവർ ചെന്ന് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ മുഖ്യമന്ത്രി ഒരൊറ്റ വാക്കേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ ഈ പരാതി കൊണ്ട് കൊടുത്തപ്പോൾ ഇറങ്ങിപ്പോടാ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സത്യത്തിൽ അതാണ് സംഭവിച്ചത് എന്നെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ അന്നേരം ഇനി ഞാൻ വിചാരിച്ചു മാത്യു സാമുവൽ സാർ എന്താണ് ഇങ്ങനെ ഇങ്ങനെ എഴുതുന്നത്, ഇത്ര നിസ്സാരമായിട്ട് ഇതിനെ കണ്ടാൽ പോരല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അദ്ദേഹമാണ് ശരി എന്നെനിക്ക് മനസ്സിലായി. കാരണം അദ്ദേഹം പറഞ്ഞതാണ് കറക്റ്റ്. മുഖ്യമന്ത്രി പറയുന്നത് മാധ്യമങ്ങളൊക്കെ പറഞ്ഞത് തെറ്റാണ്, വെറും അഞ്ച് അഞ്ച് മിനിറ്റേ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, പി ശശിയെക്കുറിച്ച് അദ്ദേഹം വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്, അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഒരു അന്വേഷണവുമില്ല നടപടിയുമില്ല എന്ന് അദ്ദേഹം വളരെ കാറ്റഗോറിക്കലി ദൃഢമായി അദ്ദേഹം പറഞ്ഞു. ഇനി മൂന്നാമത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ പി വി അൻവർ ആദ്യം ചെയ്യേണ്ടത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ വേണമെങ്കിൽ എൻ്റെ ശ്രദ്ധയിലും പെടുത്താമായിരുന്നു. പക്ഷേ അദ്ദേഹം ചെയ്തത് ശരിയല്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വാക്ക് ഉപയോഗിച്ചില്ലെങ്കിലും അദ്ദേഹം പറഞ്ഞത്, ആദ്യത്തെ പത്രസമ്മേളനം നടത്തിയപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, അദ്ദേഹം ഫോൺ ഓഫാക്കി വെച്ചു, അതുപോലെ തിരിച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചില്ല. പിന്നെ മറ്റു പല ആളുകൾ വഴി അദ്ദേഹത്തിലേക്ക് കൊടുത്തപ്പോൾ അദ്ദേഹം രണ്ടാമത്തെ പത്രസമ്മേളനം നടത്തി കോൺടാക്ട് ചെയ്തിട്ടും അതിനുശേഷം അദ്ദേഹം മൂന്നാമത്തെ പത്രസമ്മേളനം നടത്തുമ്പോഴാണ് ഞാൻ നാളെ പോയി മുഖ്യമന്ത്രിയെ കാണും എന്ന് പറയുന്നത്. ഇത് ശരിയായിട്ടുള്ള രീതിയല്ല, ഒരു സി പി എമ്മിൻ്റെയോ ഇടതുപക്ഷത്തിൻ്റെയോ രീതി അതല്ല. പക്ഷെ അദ്ദേഹത്തിന് ഇടതുപക്ഷത്തിൻ്റെ ശീലങ്ങളില്ല, അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വന്നതല്ലേ എന്നുള്ളതാണ് പറയുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഇന്നലെ പി വി അൻവർ പറഞ്ഞൊരു കാര്യം, ഈ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെന്നാണ്, നമ്മുടെ എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്യണമെന്നാണ്. ബിനോയ് വിശ്വവും അതുപോലെ തന്നെ പ്രകാശ് ബാബുവും അടക്കം സി പി ഐയുടെ പല നേതാക്കളും ലേഖനം എഴുതുകയും പുറത്തു പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കാര്യത്തിലും വളരെ ദൃഢമായി pinarayivijayan പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ആര് ആരോപണം ഉന്നയിച്ചാലും അന്വേഷണം നടത്തും, അങ്ങനെ അന്വേഷണം നടത്തിയാൽ അതിനെക്കുറിച്ച് ഞങ്ങൾ കൃത്യമായി ആ റിപ്പോർട്ട് വരട്ടെ, ആ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രം നടപടിയെടുക്കുകയുള്ളൂ, അല്ലാതെ ആരോപണം ഉന്നയിച്ചതിൻ്റെ പുറത്ത് ഒരാളുടെയും പേരിൽ നടപടിയെടുക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ കൃത്യമായും പൂർണ്ണമായും പി വി അൻവറെ തള്ളി പറഞ്ഞിരിക്കുന്നു മുഖ്യമന്ത്രി എന്നുള്ളതാണ്. പി വി അൻവർ ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല. കൂടാതെ അദ്ദേഹം സൂചിപ്പിച്ച ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്.
ഈ കള്ളക്കടത്ത് പിടിക്കലും അതുപോലെ സ്വർണം പിടിക്കലും ഹവാല പിടിക്കലും ഒക്കെ തുടരുമെന്നും അത് പിടിക്കുന്നതിൽ അസ്വസ്ഥതകളുള്ള ചിലർ പ്രശ്നമുണ്ടാക്കാൻ നോക്കിയിട്ട് കാര്യമില്ലെന്നും ഇതുപോലെ തന്നെ ഞങ്ങൾ കൃത്യമായി മുൻപോട്ട് പോകും എന്നുമാണ് പറഞ്ഞേക്കുന്നത്. കൂടാതെ പി ശശിയുടെ അടുത്ത് അതുപോലെ തന്നെ നമ്മുടെ മറുനാടൻ ഷാജനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചില പരാതികൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് പറഞ്ഞിരുന്നുവെന്നും പക്ഷെ മുഖ്യമന്ത്രി അന്വേഷിച്ചപ്പോൾ അതിൽ പോലീസ് ചെയ്തതെല്ലാം ശരിയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ അദ്ദേഹം പി ശശിയുടെ കാര്യത്തിൽ ഒരു ന്യായീകരണം കൂടി പറയുന്നുണ്ട്. അത് പി ശശിയുടെ അടുത്ത് വന്ന് അൻവർ എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യാനിരിക്കുന്ന ആളല്ല പി ശശി എന്നും നിയമവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അത് പി ശശി ചെയ്യില്ല എന്നും അങ്ങനെ ചെയ്താൽ പി ശശി ആ സ്ഥാനത്തുണ്ടാവില്ല എന്നുള്ളതും അദ്ദേഹം ഇപ്പോൾ വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയുമാണ് എന്ന് പറ ഇപ്പം എന്നാണ് പറയുന്നത്. ഇനി അടുത്തൊരു പ്രശ്നമുള്ളത് നമുക്കറിയാമല്ലോ, അത് റിപ്പോർട്ടർ ചാനലിലെ രണ്ട് പ്രോ റിപ്പോർട്ടർമാരാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അവർ രണ്ടുപേരും പി വി അൻവറിന് വേണ്ടി റിപ്പോർട്ടർ ചാനലിന് വേണ്ടിയൊക്കെ അതിഗംഭീരമായിട്ട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്ന് ടി വി പ്രസാദും അതിന് ശേഷം നമ്മുടെ ശ്രീജിത്തും ഒക്കെ തന്നെ. ടി വി പ്രസാദ് ആദ്യം ഒരു ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ pinarayivijayan കളിയാക്കി ചിരിച്ചു. കളിയാക്കി ചിരിച്ചത് നമ്മുടെ അന്വ മറ്റേ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഉദ്യോഗസ്ഥനായിട്ടുള്ള നമ്മുടെ ടി വി പ്രസാദിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം റിപ്പോർട്ടർ ചാനലിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റി ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. അദ്ദേഹം പറഞ്ഞത് എല്ലാ മാധ്യമങ്ങളെയും പറ്റി പറഞ്ഞല്ലോ, അപ്പോൾ എന്തായാലും മുഖ്യമന്ത്രി ചിരിക്കും, ചിരിച്ചോളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം ശ്രീജിത്തും ഒക്കെ നിരവധി ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, mrajithkumar ഈ പറയുന്ന ദത്താത്രേയ ഹൊസബളയുമായും രാം മാധവിനെ പോലെയുള്ള ആർ എസ് എസുകാരുമായുമൊക്കെ ചർച്ച നടത്തിയല്ലോ, അതിനെക്കുറിച്ച് എന്താണ് നിലപാടെന്നാണ്. ആ ചർച്ച നടത്തിയതിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ രീതികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തെറ്റായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കും. അതായത് വ്യക്തിപരമായി കണ്ടതിന് നടപടിയില്ല എന്ന് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. കൂടാതെ അതും അന്വേഷണത്തിൻ്റെ പരിധിയിലാണ്. പൊളിറ്റിക്കൽ ഡിസിഷൻ, രാഷ്ട്രീയമായ തീരുമാനം അക്കാര്യത്തിൽ ഉണ്ടാവില്ല എന്ന് യഥാർത്ഥ റിപ്പോർട്ടർ ചാനലിനും പി വി അൻവറിനും കൂടാതെ സി പി ഐക്കും മറ്റ് ഘടകകക്ഷികൾക്കുമെല്ലാം വളരെ കൃത്യമായി pinarayivijayan എന്ന് മറുപടി കൊടുത്തിരിക്കുന്നു, സ്റ്റാൻഡ് വ്യക്തമാക്കിയിരിക്കുന്നു. കൂടാതെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒരു പഴയ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ആത്മ മറ്റേ ബുക്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത്, ജയറാം പടിക്കലിലേക്ക് ബുക്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നൊരു വാചകമെന്ന് പറഞ്ഞാൽ, അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ അദ്ദേഹം കോൺഗ്രസ്സുകാർ എങ്ങനെയാണ് ബി ജെ പിയുമായിട്ടൊരു ലിങ്ക് ഉണ്ടാക്കിയത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കങ്ങനെ ഉദ്യോഗസ്ഥരാരെയും ഈ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വേണ്ടി വിടുന്ന പണിയില്ല എന്ന് അദ്ദേഹം പറയുകയാണ് ചെയ്തിട്ടുള്ളത്. വഴിവിട്ട് ഈ പറയുന്ന പോലെ വഴിവിട്ട് അടുത്തത് റിപ്പോർട്ടർ ചാനലിലെ രണ്ടുപേരും കൂടി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ശ്രീത്ത് ചോദിച്ചൊരു ചോദ്യം, ഈ എം ആർ അജിത് കുമാറിനെതിരെ മുഖ്യമന്ത്രി നടപടിയെടുക്കാത്തത് വഴിവിട്ട് സഹായിച്ചത് കൊണ്ടാണോ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആരോപണങ്ങളുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, വഴിവിട്ട് എന്നെ എം ആർ അജിത് കുമാറിനെന്നല്ല നിങ്ങൾക്കെന്നല്ല ആർക്കും എന്നെ വഴിവിട്ട് സഹായിക്കാൻ കഴിയില്ല. കാരണം വഴിവിട്ട് നടക്കുന്ന ഒരാളല്ല ഞാൻ, ഞാൻ നേരായ വഴിക്ക് നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും എന്നെ അങ്ങനെ വഴിവിട്ട ഒരാൾക്ക് സഹായിക്കാൻ കഴിയില്ല. പക്ഷേ അവരവരുടെ ചുമതലകൾ കൃത്യമായി നിർവഹിച്ചില്ലെങ്കിൽ കൃത്യമായ നടപടികളെടുക്കും, നിർവഹിക്കുന്ന ഉദ്യോഗസ്ഥരെ ഗവൺമെൻറ് സംരക്ഷിക്കുമെന്നാണ് അദ്ദേഹം കൃത്യമായി പറയുന്നൊരു കാര്യം. പിന്നെ ഫോൺ ചോർത്തലിനെ കുറിച്ച് കൂടി ചോദിച്ചു. ആ ഫോൺ ഫോൺ ചോർത്തലിനെ കുറിച്ച് കൂടി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഫോൺ ചോർത്തലും ഗൗരവതരമായി അന്വേഷിക്കുകയാണ്. പി വി അൻവറിൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകം, പി വി അൻവറിനെ കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഗവർണർ ഒരു കത്ത് നൽകിയിട്ടുണ്ട്, അതും പരിഗണനയിലാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇനി പി വി അൻവറിൻ്റെ നില കുറച്ചുകൂടി പരുങ്ങലിലാകുമെന്നും പി ശശി എന്ന് പറയുന്ന ഒരാൾ അതിശക്തനായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തുടരും എന്ന് തന്നെയാണ് നമുക്കത് മനസ്സിലാക്കുന്നത്. തൽക്കാലം pinarayivijayanോട് മല്ലിടാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് പോലും കഴിയില്ല, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരൊക്കെ ചോദ്യങ്ങൾ ചോദിച്ച് അദ്ദേഹത്തെ കുരുക്കിലാക്കാൻ സത്യത്തിൽ ഇനിയും ഒരു ജന്മം കൂടി ജനിക്കേണ്ടി വരും. അദ്ദേഹമൊക്കെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ എം എൽ എ ആയതും അടിയന്തരാവസ്ഥക്ക് ജയിലിൽ കിടന്നതൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടാവും. അപ്പോൾ അതിനുശേഷം വന്നിട്ടുള്ള അദ്ദേഹം എത്രമാത്രം പ്രിപ്പയർ ചെയ്തിട്ടാണ് ആ ഒരു പത്രസമ്മേളനത്തിന് വരുന്നത് എന്ന് നമ്മൾ സമ്മതിക്കാതെ വയ്യ. എതിരാളിയാണെങ്കിൽ പോലും അല്ലെങ്കിൽ നമ്മൾ വിമർശിക്കുന്ന ആ pinarayivijayan ആണെങ്കിൽ പോലും നമുക്കൊരു ബഹുമാനം തോന്നിപ്പം അത്രമാത്രം ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റിയോട് കൂടിയാണ് അദ്ദേഹം പറയുന്നത്. ചില സമയത്തൊക്കെ അദ്ദേഹം അല്പം രോഷം കാണിച്ചു. ആ രോഷം കാണിച്ചെങ്കിൽ പോലും പൊതുവെ സാധാരണ പത്രസമ്മേളനത്തിലില്ലാത്ത വിധം കുറച്ചുകൂടി റിലാക്സ്ഡായി ഒരു ആ മറ്റുള്ളവരോട് കുറച്ചുകൂടി സഹവർത്തിത്വത്തോടുകൂടി അദ്ദേഹം ചോദ്യങ്ങൾ ചോദിക്കാൻ അനുവദിക്കുന്നതാണ് കണ്ടത്. ഞാൻ എങ്ങും പോകുന്നില്ല, ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞിട്ടേ പോകൂ എന്ന് പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ എം എം ലോറൻസിൻ്റെ തുടങ്ങിയത് ശരിക്കും കവിയൂർ പൊന്നമ്മയ്ക്ക് ഒരു അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണെങ്കിൽ ഈ പത്രസമ്മേളനം അവസാനിക്കാറാവുമ്പോഴത്തേക്കുമാണ് എം എം ലോറൻസ് എന്ന് പറയുന്ന നമുക്കെല്ലാം അറിയാലോ എൽ ഡി എഫിൻ്റെ നേരത്തെ കൺവീനറായിരുന്ന സി പി എമ്മിൻ്റെ നേതാവിൻ്റെ ഒരു മരണം സംഭവിക്കുന്ന അദ്ദേഹത്തിന് അനുശോചനം നടത്തിക്കൂടി എഴുന്നേൽക്കുകയാണ് ചെയ്തത്. അപ്പോഴും നമ്മൾ ടി വി പ്രസാദിരുന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ഒരുപാട് ചോദ്യങ്ങളുണ്ട്, അതുകൊണ്ട് അങ്ങ് മാസത്തിലൊരിക്കലെങ്കിലും പത്രസമ്മേളനം നടത്തണമെന്നാണ്. ആ ചോദ്യം കേൾക്കുന്നതിന് മുമ്പേ അദ്ദേഹം ആ ചോദ്യം അവസാനിപ്പിച്ചു പോയി. ഒരു കാര്യം സമ്മതിക്കാതെ വയ്യ, കാരണം മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള പി എം മനോജും അതുപോലെ മുഖ്യമന്ത്രിയും ഒക്കെ ഗംഭീരമായി പണിയെടുക്കുന്നുണ്ട്. കാരണം ആ പണിയെടുക്കുന്നതുകൊണ്ടാണ് ഇത്രമാത്രം ക്ലാരിറ്റിയുള്ള ഒരു പത്രസമ്മേളനം വരുന്നത്. എല്ലാ കാര്യങ്ങളോടും നമുക്ക് യോജിക്കാനാവില്ലെങ്കിൽ.